ഇന്ന് ലോകം മുഴുവൻ കർത്താവിൻ്റെ ഉയർപ്പ് ഈസ്റ്റർ എന്ന പേരിൽ ആഘോഷിക്കുന്ന, എന്നാൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചോളം അതൊരു പുനരുത്ഥാനത്തിന്റെ ദിവസമായിട്ടാണ് ചെയ്യേണ്ടത്. റിസറക്ഷൻ സൺഡേ എന്നൊക്കെയാണ് പറയാൻ കഴിയുള്ളൂ. ഹല്ലേലൂയ. ഞാൻ ഇങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുക, കർത്താവ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് പലവട്ടം കരഞ്ഞിട്ടുണ്ട്. നമുക്ക് ആരോട് ചോദിച്ചാലും അവർ പറയുന്ന മറുപടി ലാസറിന്റെ വീട്ടിൽ വെച്ചാണ്, ബഥാനി ഗ്രാമത്തിലാണ് കർത്താവ് കരഞ്ഞിട്ടുള്ളൂ എന്ന്. അല്ല, അങ്ങനെയല്ല. ഉറച്ച നിലവിളിയോടും തന്നെ മരണത്തിൽ നിന്ന് വിടുവിക്കാനിരിക്കുന്നവനോട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് എവിടെ വെച്ച് പറഞ്ഞു? ക്രൂശിൽ വെച്ച് പറഞ്ഞു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടത് എന്ത്? ഏറ്റവും ഏറ്റവും സങ്കടകരമായ ഏറ്റവും ഒരു ഉറച്ച നിലവിളിയായിരുന്നു അത്. അതെന്തിനു വേണ്ടിയെന്നറിയാമോ? അവിടെയാണ് മാനവലോകത്തിന്റെ പാപത്തിന്റെ ഹെവിനെസ്, അതിന്റെ വെയിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതായത് പിതാവിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന അവസ്ഥ. ഇന്ന് ഒരു കാര്യം പറഞ്ഞു, കർത്താവ് യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ക്രിസ്ത്യാനിത്വത്തിന് യാതൊരു വിലയുമില്ല. കർത്താവ് പറഞ്ഞതൊക്കെയും ശരിയാണെന്ന്, അത് ജീവനുള്ളതാണെന്ന്, അത് സത്യമാണെന്ന് തെളിയിക്കുന്ന അനുഭവമാണ് യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. നമ്മുടെ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ ആദ്യം അത് റിപ്പോർട്ട് ചെയ്തത് നമുക്കറിയാം. പല ചാനലുകളുണ്ട്, റിപ്പോർട്ടർ ചാനലുണ്ട്, മീഡിയ വൺ ഉണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്, മനോരമയുണ്ട്. ഒത്തിരി പേര് എന്തെങ്കിലും സംഭവം ഉണ്ടാവുമോ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യും. എന്നാൽ ഉയർത്തെഴുന്നേറ്റ സ്ഥലത്തുനിന്ന് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുവാൻ ദൈവം നിയോഗിച്ചത് മറിയത്തെയായിരുന്നു. മറിയം അതിരാവിലെ ഇരുട്ടോടുകൂടി അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവര് പോയവർക്കുള്ള ചിന്ത എന്തെന്നറിയാമോ? അവരുടെ ചിന്ത മറ്റൊന്നുമല്ല, എങ്ങനെ ഈ കല്ലറയുടെ പുറത്തുള്ള ആ ബിഗ് സ്റ്റോൺ മാറ്റിവെക്കുന്നായിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കിയ ദൈവം ഒരു ദൂതനെ വിട്ട് ഈ കല്ലെന്ത് ചെയ്തു? ഉരുട്ടി മാറ്റി. ഈ കല്ല് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഗാഡിയിൽ ചെന്ന് ചെയ്യേണ്ട മാതിരിയാ. ഒരു പെണ്ണോ ഒരാണോ ആൾക്കാർ വിചാരിച്ച് നടക്കില്ല. അത്രയും അതിൽ നിന്ന് എടുത്ത് മാറ്റണമെങ്കിൽ അത്രയും ശക്തി വേണം. ദൂതനാ അത് ചെയ്തത്. അങ്ങനെ യേശു അവളോട് പറഞ്ഞു, നീ പോയി എൻ്റെ സഹോദരന്മാരോടും പത്രോസിനോടും പറയണം. എന്തെന്ന് പറയണം? ഞാൻ ഉയർത്തെഴുന്നേറ്റ കാര്യം പറയണം എന്ന് പറഞ്ഞു. അവളാണ് ആദ്യമായിട്ട് ലൈവ് റിപ്പോർട്ട് ചെയ്തത്.
ഞാനിങ്ങനെ പറയട്ടെ, പിന്നീട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി, എമ്മാവൂസിലേക്ക് പോയ വ്യക്തികൾക്ക് പ്രത്യക്ഷനായി, ഒരിക്കൽ 500-ലധികം പേർക്ക് പ്രത്യക്ഷനായി. 40 ദിവസക്കാലം ഈ ഭൂമിയിൽ താൻ ജീവനുള്ളവനായിട്ട് താൻ അവരെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അവരുടെ മുമ്പാകെ വെച്ച് എന്ത് ചെയ്തു? സ്വർഗാരോഹണം ചെയ്തു. അതിനു മുമ്പ് ഒരു കൽപ്പന കൊടുത്തു. അതാണ് നമ്മൾ ഇന്ന് ഈ സ്നാനത്തിന് തൊട്ട് മുന്നോടിയായിട്ട് വായിക്കാൻ പോകുന്ന ഒരു കാര്യം. നമുക്കെടുക്കാം മത്തായി സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം. മത്തായി സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. Matthew chapter 28 verse 16 to 20. ആരെങ്കിലും ഒരാൾ.
എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി.
ആ
അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു.
ഉം ഉം ഉം
യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ഉം
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ.
ഉം
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒരു സത്യം ഈ സമയം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. കർത്താവ് പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. കർത്താവ് ഒരു കൽപ്പന കൊടുക്കുക, നിങ്ങൾ സ്നാനപ്പെടുത്തി ശിഷ്യരാക്കിക്കൊള്ളുവിൻ, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. ഇതാരാ പറഞ്ഞത്? നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ അവസാന തുള്ളി രക്തം വരെ ചിന്തി, നമുക്ക് വേണ്ടി യാഗമായി, നമുക്ക് വേണ്ടി പാപത്തിന്റെ വില കൊടുത്ത് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറഞ്ഞ കൽപ്പനയായത്. ആമേൻ. എന്ന് പറഞ്ഞാൽ പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെയാണ് കർത്താവ് ഇത് പറയുന്നത്. ഇത് റിസറക്റ്റഡ് പവർ, പുനരുത്ഥാനത്തിന്റെ ശക്തിയോടുകൂടി തങ്ങളുടെ ശിഷ്യന്മാരോട് പറയുകയാ ഇതൊക്കെ ചെയ്യണമെന്ന്. ഇതൊരു കർത്താവിന്റെ കൽപ്പനയാ. കൽപ്പന നമ്മൾ അനുസരിച്ചേ പറ്റൂ. കൽപ്പന അനുസരിക്കാത്തവരെ നിശ്ചയമായും സ്വർഗീയ കോടതി വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് സ്നാനത്തിന് മുൻകുറിയായിട്ട് ചെങ്കടലും അതുപോലെ തന്നെ നോഹയുടെ പെട്ടകവും കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സ്നാനപ്പെടേണ്ട കാര്യത്തെക്കുറിച്ചും പാപം എന്താണെന്ന്, മാനസാന്തരം എന്താണെന്ന്, പാപിയായ വ്യക്തിക്കാണ് മാനസാന്തരം ആവശ്യമെന്നും മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്കാണ് രക്ഷകനെ ആവശ്യമെന്നും ഒക്കെ.
പറഞ്ഞു, അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ഞാൻ പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ട് സ്നാനത്തിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്താണെന്നറിയാമോ? അതായത് ഈ സ്നാനം എന്ന് പറയുന്നത് അഴുക്ക് കളയുന്നൊരു കുളിയല്ല. അതുമാത്രമല്ല, അത് ശുദ്ധ മനസാക്ഷിക്ക് വേണ്ടി ദൈവത്തോട് നടത്തുന്ന പ്രാർത്ഥനയാണ്. നാം വിശ്വസിക്കുന്ന കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി എൻ്റെ യേശു മരിച്ചു, എൻ്റെ യേശു അടക്കപ്പെട്ടു, എൻ്റെ യേശു ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഞാൻ എൻ്റെ പാപങ്ങളോട് നോ പറഞ്ഞ് എൻ്റെ പാപമോചകനായ യേശുവിനെ വിശ്വസിച്ച് എൻ്റെ യേശു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്ന വിശ്വാസത്തെ അതുപോലെ ഞാൻ ഈ വെള്ളത്തിൽ പാപിയായി ഞാൻ പാപത്തിൽ മരിച്ചതിന് തുല്യമായി ഞാൻ ഈ വെള്ളത്തിൽ മുങ്ങി കർത്താവ് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ വെള്ളത്തിൽ നിന്ന് ഞാൻ ഉയർന്നു വരുമ്പോൾ ഞാൻ പുനരുത്ഥാനത്തിന്റെ ശക്തിയോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ഇതിന്റെ അർത്ഥം. This is the meaning. ഇതാണ് യഥാർത്ഥ മീനിങ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കേണ്ടത് പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെയാണ്. ഹല്ലേലൂയ. ഈസ്റ്ററിന് കുറച്ച് പടക്കം പൊട്ടിച്ചതുകൊണ്ടോ കോഴി, പോത്ത്, പോർക്ക്, മീൻ ഇതൊക്കെ കഴിച്ച് കൂട്ടത്തില് ഹോളി സ്പിരിറ്റിന് പകരം മറ്റേ സ്പിരിറ്റും കൂടി കുറച്ച് കയറ്റി ആഘോഷിച്ചുകൊണ്ടൊന്നും റിസറക്റ്റഡ് പവറിൽ ജീവിക്കാൻ പറ്റില്ല. എങ്ങനെ? പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെ ജീവിക്കാൻ പറ്റില്ല. പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെ ജീവിക്കാൻ നാം എന്ത് ചെയ്യണം? 5 കാര്യങ്ങൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഈ സ്നാന ശുശ്രൂഷയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുക. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും, ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ആ റിസറക്റ്റഡ് പവറോടുകൂടി എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് പറയാം. അഞ്ച് കാര്യം വായിച്ച ഭാഗത്തു നിന്ന് തന്നെ. മത്തായി സുവിശേഷം 28-ാം അധ്യായം 16-ാമത്തെ വാക്യം ഒരാൾ വായിക്കാം. 16-ാമത്തെ വാക്യം വായിച്ചോ.
എന്നാൽ 11 ശിഷ്യന്മാർ
എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ
ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക്
യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോകുവാനായിട്ടിടയായി.
പോയി.
ശ്രദ്ധിക്കണം, ഈ ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന് പുനരുത്ഥാന ശക്തിയോടെ ജീവിക്കേണ്ടതിന്റെ ആദ്യത്തെ കാരണം പറയാൻ ഞാൻ ആഗ്രഹിക്കുക. കർത്താവ് അവരോട് ഒരു സ്ഥലത്തെക്കുറിച്ച് കൽപ്പിച്ചിരുന്നു, അവരോട് ചില കൽപ്പനകൾ കൊടുത്തിരുന്നു. ആ കൽപ്പിച്ച അതേ സ്ഥലത്തേക്ക് അനുസരണയോടെ 11 ശിഷ്യന്മാരും പോകുവാനിടയായി.
Praise the Lord. പുനരുത്ഥാന ശക്തിയോടെ നാം ജീവിക്കണമെങ്കിൽ കർത്താവിനോടുള്ള അനുസരണയോടെ നാം ജീവിക്കണം. ആമേൻ. കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ച്, സ്നാനം മാത്രമല്ല കർത്താവിന്റെ കൽപ്പന, കർത്താവിന്റെ വചനത്തിൽ എന്തൊക്കെ പറയുന്നു അതനുസരിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്ത് അനുസരിക്കുമ്പോൾ പുനരുത്ഥാനത്തിന്റെ ശക്തി നമ്മുടെ കൂടെ പോരുവാനിടയാവും. ഒന്നാമത്തെ കാര്യം, പുനരുത്ഥാന ശക്തിക്ക് അനുസരണം ആവശ്യമുണ്ട്. അനുസരണമില്ലാത്തവർക്ക് പുനരുത്ഥാനത്തിന്റെ ശക്തി ഉണ്ടാകില്ല. പാപത്തെ പാപമെന്ന് പറഞ്ഞ് ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കാനുള്ള ഒരു കൃപ ദൈവം നമുക്ക് നൽകും. അതുകൊണ്ട് പുനരുത്ഥാന ശക്തി നമുക്കുണ്ടാകണമെങ്കിൽ അനുസരണം ഉണ്ടാകണം. That is the 16th verse. That is, obedience is needed for the resurrected power in our life. Second, രണ്ടാമത്തെ കാര്യം, 17-ാമത്തെ വാക്യം.
അവനെ കണ്ടപ്പോൾ
അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു,
അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു.
ചിലരോ സംശയിച്ചു.
നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. യേശു ആ പടകിൽ അവർ നശിച്ചു പോകാൻ സമയത്ത് ചെയ്ത സമയത്ത് അവര് നമസ്കരിച്ചതൊക്കെ വായിക്കുന്നുണ്ട്. എന്നാൽ പുനരുത്ഥാനം കഴിഞ്ഞ കർത്താവ് കൽപ്പിച്ച ആ മലയിലേക്ക് അവർ വന്നപ്പോൾ അവർ ആരെന്തു പറഞ്ഞാലും ആരെന്ത് വിചാരിച്ചാലും, യേശു ദൈവപുത്രനായിരുന്നു എന്നുള്ളതാണ് അവരുടെ ക്രിമിനൽ കുറ്റായിരുന്നത്. എന്നാൽ ശതാധിപൻ പറഞ്ഞത് സാക്ഷാൽ ഈ മനുഷ്യൻ ആരാ? ദൈവപുത്രനാണ്. യേശുവിന്റെ ശിഷ്യന്മാർ എന്ത് ചെയ്തു? They worshiped him. പുനരുത്ഥാന ശക്തി എനിക്കും നിങ്ങൾക്കും വേണമോ? പുനരുത്ഥാന ശക്തി എനിക്കും നിങ്ങൾക്കും വേണമോ? നമ്പർ 1 ഒബീഡിയൻസ് വേണം. Number 2, we are the worshipping people. നാം ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. ആരാധിക്കുന്നവന് ശക്തിയുണ്ട്. കാരണം ആരാധിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. രണ്ടാമത്തെ റിസറക്റ്റഡ് പവർ വേണോ? കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആരാധിച്ചാൽ കിട്ടില്ല. കൈ പുറകെ പിടിച്ച് ആരാധിച്ചാൽ കിട്ടില്ല. അങ്ങനെ ആരാധിച്ചോ കുഴപ്പമില്ല. നല്ല ശബ്ദത്തിൽ കൈകൾ നമുക്ക്, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കുരുത്തോല എടുത്തവരെന്ത് ചെയ്തു? ഓശാന പാടി അല്ലേ? കുരുത്തോല ഇട്ട്. ഇന്നിപ്പോ കുരുത്തോലൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ? നമ്മുടെ കൈകളല്ലേ കുരുത്തോല പോലെ കിടക്കണ. ഇസഹാക്കിനെ യാഗമർപ്പിക്കാൻ പോയപ്പോൾ കൈയും കാലൊക്കെ കൂട്ടിക്കെട്ടി അബ്രഹാം, കാരണം എഴുന്നേറ്റ് ഓടാതിരിക്കാൻ. കാരണം 16-17 വയസ്സായ കുട്ടിയായിരുന്നു അവൻ. എന്നാൽ നാം ജീവനുള്ള ആരാധനയെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ കൈകളൊക്കെ ഉയർത്തിയും കൈകൾ അടിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിയും ശബ്ദമൊക്കെ ഉയർത്തിയും ദൈവത്തെ ആരാധിക്കണം. റിസറക്റ്റഡ് പവർ നിങ്ങൾക്ക് വേണമോ? നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. നമ്പർ 2, നമ്പർ 3, അടുത്ത വാക്യം.
യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ആ ആ
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം
ആ ആ
ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ.
ഇവിടെ ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് കാണാൻ കഴിയുന്നത്? കർത്താവ് പറയുക, കർത്താവിനോട് അനുസരണയുള്ളവരായിട്ട് അവർ പുറപ്പെടണം, സബ്മിഷനോടുകൂടി പുറപ്പെടണം. ബൈബിളിൽ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. ഈ വളരെ പേടിത്തൊണ്ടന്മാരായിരുന്നു ആര്? ശിഷ്യന്മാര്. ഞാനിന്ന് രാവിലെ വായിച്ചപ്പോ ഇങ്ങനെ തോന്നി, ഈ പേടിയുള്ളൊരു ജീവിയെ നോക്കുകയാണെങ്കിൽ ഈ റാബിറ്റ് ഇല്ലേ, റാബിറ്റ്, മൊയല്, ഭയങ്കര പേടിയായി ഈ ചങ്ങാതിക്ക്. അതിന്റെ ഘടനയുള്ള പല സാധനങ്ങളും അങ്ങനെ തന്നെയാണ്. ഈ ഓസ്ട്രേലിയയിലൊക്കെ പോകുന്നവർക്കറിയാൻ പറ്റും. ഇങ്ങനെ പേടിച്ച് പേടിയുള്ള പേടിത്തൊണ്ടനാണ് ഈ റാബിറ്റ്. അതുപോലെയായിരുന്നു ആര്? ശിഷ്യന്മാര്. കർത്താവ് ക്രൂശിൽ ഇത് അടക്കി മരിച്ചു കഴിഞ്ഞോടുകൂടി ഇവരൊക്കെ കൂടി എവിടെയോ ഒളിച്ചെന്ന് ഒരു പിടിപാടുമില്ല. കഥയിലൊക്കെ ഒരുപാട് മുട്ടിയിട്ടായിരിക്കണം, മറിയ മുട്ടിയിട്ടായിരിക്കണം പത്രോസ് വാലോടുന്നത് എനിക്ക് തോന്നണം. പക്ഷെ അവർ പുനരുത്ഥാനത്തിന് ശക്തി വന്നപ്പോൾ അവർ സിംഹങ്ങളെ പോലെയായി. നിങ്ങൾ ക്രൂശിച്ചു കൊന്ന ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ അവരോട് കൃത്യതയോടെ മറുപടി പറയാൻ പത്രോസിന് കഴിഞ്ഞത് പരിശുദ്ധാത്മാവിന്റെ ശക്തി കാരണ, പുനരുത്ഥാനത്തിന്റെ ശക്തി കാരണ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ അവർ സബ്മിഷൻ ചെയ്തു. സബ്മിഷൻ ഇല്ലെങ്കിൽ പിന്നെ സംഭവിക്കുന്നത്, സബ്മിഷൻ നേരെ വിപരീതമാണ് റിബൽ എന്നുള്ള വാക്ക്. Rebel, rebel. ചിലരൊക്കെ ഇലക്ഷന് റിബലായിട്ട് നിൽക്കും, എതിരെന്നെ. നമ്മുടെ ജീവിതം കർത്താവിന് പ്രസാദകരമാകണമെങ്കിൽ എന്ത് വേണം? സബ്മിഷൻ വേണം. പുനരുത്ഥാന ശക്തി എനിക്ക് വേണോ? നിങ്ങൾക്ക് വേണോ? കീഴ്പ്പെടണം. യേശുവിന് കീഴ്പ്പെടണം, യേശുവിന്റെ വചനത്തിന് കീഴ്പ്പെടണം, പരിശുദ്ധാത്മാവിന് കീഴ്പ്പെടണം, ദൈവിക അധികാരങ്ങൾക്ക് കീഴ്പ്പെടണം. Praise the Lord. അതാണ് അടുത്ത ഈ പുനരുത്ഥാന ശക്തിയോട് ജീവിക്കാനുള്ള അടുത്ത കാര്യം. ഇനി മറ്റൊന്ന് ഇതേ വാക്യത്തിൽ കിടക്കുക, നിങ്ങൾ പുറപ്പെട്ടു പോയി മറ്റുള്ളവർ എന്ത് ആക്കണം? ശിഷ്യരാക്കണം. എന്താ ഇതിന്റെ അർത്ഥം? ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക്. അതുകൊണ്ട് ശിഷ്യന്മാരായിട്ട് മറ്റു പലരും മാറുമ്പോൾ പുനരുത്ഥാനത്തിന്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കും. ഫൈനലി അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഞാൻ ഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതെന്താണെന്ന് അറിയാമോ? അത് അടുത്ത വാക്യത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വായിക്കാം. അതായത് അവസാനത്തെ വാക്യം,
ഞാനോ ലോകാവസാനത്തോളം
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും.
എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു.
എന്താണ് ഈ വാക്യത്തിനും പുനരുത്ഥാന ശക്തിക്കും കണക്ഷൻ എന്താ? അഞ്ചാമത്തെ കാര്യമാണ് ഞാൻ ഈ പറയാൻ വരുന്നത്, കേൾക്കണമേ. അന്ത്യത്തോളം ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ട് നമുക്ക് പുനരുത്ഥാനത്തിന്റെ ശക്തി ഉണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പുനരുത്ഥാനത്തിന്റെ ശക്തി നമ്മളിൽ പകരണമെങ്കിൽ, പുനരുത്ഥാനത്തിന്റെ ശക്തിയോടുകൂടി നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ മരണം വരെ കർത്താവുമായിട്ടുള്ള ഫെലോഷിപ്പ് ഉണ്ടാവും. Praise the Lord. That is the reason. അത് ശരിയാ, നമ്മളെങ്ങനെയും പോയി കഴിഞ്ഞാൽ നമുക്ക് പുനരുത്ഥാനത്തിന്റെ ശക്തി ഉണ്ടാവുമെന്ന് ശഠിക്കുന്നതിൽ ഒരു കാര്യമില്ല. നമ്മൾ കർത്താവുമായുള്ള ഫെലോഷിപ്പിൽ നമ്മുടെ മരണം വരെ തുടർന്നാൽ നാം എത്ര വയസ്സ് ചെന്നവരാണെങ്കിലും പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെ നമുക്ക് ജീവിക്കാൻ കഴിയും. സോ ഞാൻ എൻ്റെ വാക്കുകളെ കൺക്ലൂഡ് ചെയ്യുക. ഈ പുനരുത്ഥാനത്തിന്റെ ശക്തി 5 തരത്തിലാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ലഭിക്കുക. അതിന് സൂത്രവാക്യങ്ങളൊന്നുമില്ല. ആരെങ്കിലും പിടിച്ച് തലയിൽ പിടിച്ച് 4 കുലുക്ക് കുലുക്കി കഴിഞ്ഞാൽ കിട്ടുന്നതല്ല പുനരുത്ഥാനത്തിന്റെ ശക്തി. നമ്മുടെ പേരും നമ്മുടെ പ്രശസ്തിയും ഒക്കെ രേഖപ്പെടുത്തിയത് കൊണ്ട് കിട്ടുന്നതല്ല എന്ത് പുനരുത്ഥാനത്തിന്റെ ശക്തി. പുനരുത്ഥാനത്തിന്റെ ശക്തി ലഭിക്കണമെങ്കിൽ നമ്പർ 1 ഒബീഡിയൻസ്, അനുസരണം. രണ്ടാമത് എന്താ പറഞ്ഞത്? വർഷിപ്പ്, ആരാധന. മൂന്നാമത്തെ കാര്യം സബ്മിഷൻ, സമർപ്പണം. നാലാമത്തെ കാര്യം എന്ത്? ശിഷ്യത്വത്തിലേക്ക് വഴി നടത്തുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്ന അനുഭവം, നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം അനുവർത്തിക്കുന്ന അനുഭവം, എങ്കിലേ പുനരുത്ഥാനത്തിന് ശക്തിയുള്ളൂ. അഞ്ചാമത്തെ കാര്യം കർത്താവുമായുള്ള നിരന്തരമായ ഫെലോഷിപ്പ്. Praise the Lord. ഈ കാരണങ്ങളെ കൊണ്ടാണ് ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയുക? പുനരുത്ഥാനത്തിന്റെ ശക്തിയോടുകൂടി ജീവിക്കാൻ കഴിയുക. അതുകൊണ്ട് നാം സ്നാനപ്പെട്ട് കഴിയുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്നാ പറഞ്ഞത്? പുനരുത്ഥാനത്തിന്റെ അതിൽ ഫെലോഷിപ്പ് ഉണ്ട്, അതിൽ വർഷിപ്പ് ഉണ്ട്, അതിൽ സബ്മിഷൻ ഉണ്ട്, അതിൽ ഒബീഡിയൻസ് ഉണ്ട്, ആരാധനയുണ്ട്, എല്ലാം ഉണ്ട്. ദൈവത്തിന്റെ ഗീത അനുഷ്ഠിക്കുന്നുണ്ട്. ഈ 5 കാര്യങ്ങളാൽ സ്വർഗത്തിലെ ദൈവം ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. താൻ കർത്താവിൻ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച വ്യക്തിയാണ് എങ്കിലും നിങ്ങളുടെ മുന്നിൽ ഹല്ലേലൂയ ഒരു പുസ്തകം ഈ ഇതിൽ നമ്മൾ കാര്യം ഒപ്പിടിപ്പിക്കും. അതിതാണ് അവർ പറഞ്ഞതായ സാക്ഷ്യവചനമാണ്. ഞാൻ ദൈവവചനമായ ബൈബിൾ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിനെ എൻ്റെ പാപമോചകനും എൻ്റെ ഹൃദയത്തിന്റെ നാഥനും കർത്താവുമായി ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന യേശുവിൻ്റെ വചനപ്രകാരം ജലത്തിൽ സ്നാനമേൽക്കുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതാരുടെയും പ്രേരണയാലോ നിർബന്ധത്താലോ അല്ല എന്നും ഞാൻ സ്വമേധയാ എൻ്റെ വിശ്വാസത്താൽ എടുത്ത തീരുമാനമാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. ശരിയല്ലേ? ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിലൊന്ന് ഒപ്പിടാം, വരും. കാരണം അത് രണ്ടും കൽപ്പിച്ചെടുത്ത തീരുമാനമാണ്. ഇതിൽ നിന്ന് ഞാൻ പുറകോട്ടില്ല എന്നാണ് എന്നോട് ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ പറയാനുള്ളത്. എന്തൊക്കെ ചെയ്യണം ഇതിന് ശേഷം എന്ന് പറയാനായിട്ട് ആഗ്രഹിച്ചു. സ്നാനപ്പെടാത്ത പലരും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. പ്രോപ്പറായിരിക്കുന്ന ക്ലാസ്സുകളും അതുപോലെ ദൈവത്തോടുള്ള സമീപനവും. കാരണം ശരിക്ക് മരിക്കാണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, കുഴിച്ചിടാനായിട്ട് പാടില്ല. മരിക്കാണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പോലീസ് നമ്മളെന്ത് ചെയ്യും? അറസ്റ്റ് ചെയ്യും. അതുകൊണ്ട് പാപത്തിൽ മരിച്ചവർക്കുള്ളതാണ് സ്നാനം. അതുകൊണ്ട് നമുക്ക് സ്നാന ശുശ്രൂഷയ്ക്ക് മുന്നോടിയായിട്ട് കർത്താവിൻ്റെ ദാസിയെ വഹിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ എല്ലാവർക്കും സഭയായിട്ട് എല്ലാവർക്കും വളരെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ വഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു പ്രത്യേകമായിരിക്കുന്ന അവസരമാണ് നമുക്കുള്ളത് ഈ സമയം. ഹാലലൂയ. ജോജൻ ബ്രദർ ശബ്ദം ഉയർത്തി നമുക്ക് ഈ സഹോദരി അങ്ങയുടെ കരങ്ങളിൽ
കർത്താവേ,
എൻ ദൈവമേ, നിന്നിലായ നാൾ ഭാഗ്യമേ. എൻ രക്ഷകാ, എൻ ദൈവമേ, നിന്നിലായ നാൾ ഭാഗ്യമേ. എന്നുള്ളത്തിൻ സന്തോഷത്തെ എന്നും ഞാൻ കീർത്തിച്ചിടട്ടെ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശുവിൻ പാപം തീർത്ത നാൾ.